എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ അഞ്ചാമത്തെ യൂണിറ്റ് മണ്ണിലും മരത്തിലും. ആ പാഠഭാഗത്തെ വിട്ട ഭാഗങ്ങളൊക്കെ നമുക്ക് പൂരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അമ്മക്കിളി പറന്നുപോയി, കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായി, ഡാഷ് കണ്ണു തുറന്നു. എന്തായിരിക്കും അവിടെ എഴുതുക? അമ്മക്കിളി പറന്നുപോയി, കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായിരിക്കും. കൂട്ടിൽ തനിച്ചായി, ഡാഷ് കണ്ണു തുറന്നു. അവിടെ എഴുതേണ്ടത് കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളിയല്ലേ കൂട്ടിലുണ്ടായിരുന്നത്? അപ്പോൾ കുഞ്ഞിക്കിളി കണ്ണു തുറന്നു. ചുറ്റും ഡാഷ്. അവിടെ എന്താ ചുറ്റും എന്ന് പറഞ്ഞാൽ ചുറ്റിൻ്റെ അടുത്ത് എന്തായാലും ഇവരെന്താ കണ്ണു തുറന്നപ്പോൾ ചുറ്റും നോക്കി. അമ്മക്കിളിയെ അവിടെ എന്താ എഴുതുക? കാണാനില്ല. അമ്മക്കിളിയെ കാണാനില്ല. കുഞ്ഞിക്കിളി കരയാൻ തുടങ്ങി. ഡും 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 ഇടിവെട്ടി. ഡാഷ് വീശി. ഡാഷ് വീശി എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും വീശുന്നത് വരിക? കാറ്റ് വീശി. പെരുമഴ. കുഞ്ഞിക്കിളി കരഞ്ഞു. കരഞ്ഞു എന്ന് എഴുതാം. ഇനി അടുത്തത് നോക്കാം. ഇത് കുഞ്ഞെഴുത്തിലെയും മലയാളം ടെക്സ്റ്റിലെയും ആണ് പറയുന്നത് കേട്ടോ. അമ്മേ മഴ പെയ്യുന്നേ, കാറ്റ് വീശുന്നേ, എനിക്ക് പേടിയാകുന്നേ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്തായിരിക്കും പറയുക? കരയല്ലേ ചെയ്യുക? ഞീ ഞീ എന്ന് പറഞ്ഞ് കുഞ്ഞിക്കിളി കരയാണ്. അപ്പോൾ അപ്പുറത്ത് ആരുണ്ടായിരുന്നു? അണ്ണാറക്കണ്ണൻ ഉണ്ടായിരുന്നു. അണ്ണാറക്കണ്ണൻ എങ്ങനെയാണ് ഒച്ചെടുക്കുക? ചിൽ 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 എന്നിട്ട് ഒച്ചെടുക്കുന്നു. അണ്ണാൻ ഡാഷ് എത്തി നോക്കി, കൂട്ടിലേക്ക് എത്തി നോക്കി. അമ്മേ മഴ പെയ്യുന്നേ, കാറ്റ് വീശുന്നേ, എനിക്ക് പേടിയാകുന്നേ, ഞീ ഞീ ചിൽ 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 ചിൽ. അണ്ണാൻ കൂട്ടിലേക്ക് എത്തി നോക്കി. നാടകം കളിക്കാം. ചിൽ ചിൽ ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞി കൊണ്ട് പുതപ്പിക്കാം. ചിൽ ചിൽ ഡാഷ് ചില്ലയിലേക്ക് പോരൂ, ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞി കൊണ്ട് പുതപ്പിക്കാം. കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ, ഡാഷ് പൊത്തിലേക്ക് വായോ. ഈ പൊത്തിലേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് ഒരു മരത്തമ്മന്ന് ആരാ? നമ്മുടെ തത്തക്കുഞ്ഞ് വിളിക്കുകയാണ്. കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ, ഈ പൊത്തിലേക്ക് വായോ. വലിയ കാറ്റ് വീശി. കുഞ്ഞിക്കിളിയും അണ്ണാർക്കണ്ണനും എന്താ താഴേക്ക് വീഴുന്നു. അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. ചില്ലയിളകി കൂടിളകി കൂട് താഴേക്ക് വീണു. കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു. എന്താ നല്ലൊരു മഴ പെയ്തപ്പോൾ എന്ത് പറ്റി? അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. ചില്ല അനങ്ങിയപ്പോൾ കൂടൊക്കെ ഇളകി കൂടൊക്കെ താഴേക്ക് വീണു. അപ്പോൾ എന്ത് ചെയ്തു? കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു.
അയ്യോ ഇനി അയ്യോ എന്ന് വിളിച്ചിട്ട് നമ്മൾ കുഞ്ഞിക്കിളി താഴേക്ക് വീണു. അവിടെ എഴുതി കൊടുക്കേണ്ടത് അയ്യോ. തനിയെ പൂരിപ്പിക്കാമോ? ഡാഷ് താഴെ വീണു. അണ്ണാൻ താഴെ വീണു. താഴെ ഡാഷിൽ വീണു. മണ്ണിൽ വീണു. കുഞ്ഞിക്കിളിയും താഴേക്ക് നിലത്ത് വീണു. അയ്യോ. വീഴുമ്പോൾ നമ്മൾ വിളിക്കണ എന്താ? നിലവിളിക്കുമ്പോൾ എന്താ അയ്യോ എന്ന് പറഞ്ഞിട്ടല്ലേ നിലവിളിക്കുക. അപ്പോൾ അണ്ണാൻ താഴെ വീണു, താഴെ മണ്ണിൽ വീണു, കുഞ്ഞിക്കിളിയും താഴേക്ക് നിലത്ത് വീണു. അയ്യോ. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് വിളിച്ചിട്ട് നമ്മുടെ അമ്മക്കിളി വരികയാണ്. അവിടെ എഴുതണം കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന്. പൂരിപ്പിക്കാമോ? കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ കുഞ്ഞിക്കിളി പറന്നു വരുന്നു. കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ കുഞ്ഞിക്കിളി പറന്ന് പറന്നു വരുന്നു. അതാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് പറന്ന് പറന്ന് കുഞ്ഞിക്കിളി, അമ്മക്കിളി പറന്നു വന്നു. അയ്യോ കുഞ്ഞിക്കിളി എവിടെ? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി. എന്താ? അമ്മക്കിളി പറന്നു വന്നു. അയ്യോ കുഞ്ഞിക്കിളി എവിടെ? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി. അതാ കുഞ്ഞിച്ചിറകുകൾ വീശി വീശി കുഞ്ഞിക്കിളി പറന്നു വരുന്നു, പറന്നു വന്നു. അമ്മക്കിളിക്ക് സന്തോഷമായി, അണ്ണാനും സന്തോഷമായി, തത്തമ്മയും സന്തോഷിച്ചു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.